തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ നിന്നും വിരമിക്കുന്ന വൈൽഡ് ലൈഫ് വാർഡൻ ജി ജയചന്ദ്രനും തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ ഏകദേശം മുപ്പത്തിയഞ്ച് വർഷക്കാലം പ്രവർത്തിച്ച ഡോക്ടർ ആർ സുഗതനും സ്വീകരണം നൽകി. കേരള വനം വന്യജീവി വകുപ്പ് ഇടുക്കി വൈൽഡ് ലൈഫ് ഡിവിഷന്റെയും തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരള വനം വന്യജീവി വകുപ്പ് ഇടുക്കി വൈൽഡ് ലൈഫ് ഡിവിഷന്റെയും തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് സർവീസിൽ നിന്നും വിരമിക്കുന്ന വൈൽഡ് ലൈഫ് വാർഡൻ ജി ജയചന്ദ്രന് സ്വീകരണം നൽകിയത്. ഇതിനോടൊപ്പം തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ ശാസ്ത്രീയമായ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും യശസ്സിനും മാറ്റുകൂട്ടുവാൻ കഠിന പ്രയത്നം നടത്തിയ ഡോക്ടർ ആർ സുഗതനും സ്വീകരണമൊരുക്കിയത്. ഡോക്ടർ സലിം അലിയുടെ പ്രിയശിഷ്യനായ ഡോക്ടർ ആർ സുഗതൻ രാജ്യത്തെ പക്ഷി നിരീക്ഷകരുടെ ഇടയിലെ ഗുരുസ്ഥാനീയനാണ്. പക്ഷി നിരീക്ഷണ മേഖലയിൽ ഒട്ടേറെ സംഭാവനകൾ നൽകിയിട്ടുള്ള ഡോക്ടർ സുഗതന് നിരവധി ശിഷ്യന്മാരുണ്ട്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ സമഗ്രമായ പഠനവും മോണിറ്ററിംഗും ആവശ്യമുള്ളതുകൊണ്ട് അതിന് പറ്റിയ ആളുകളെ നിയമിച്ച് പക്ഷി സങ്കേതത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഡോക്ടർ ആർ സുഗതൻ പറഞ്ഞു.
എന്നാൽ സാങ്ച്വറിനെ പറ്റി സാങ്ച്വറി ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് മുതൽ ഞാനിവിടെ വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കാലത്ത് ഒരു സാങ്ച്വറി തുടങ്ങണമെന്ന ഗവൺമെൻറ്റിൻ്റെ പ്രപ്പോസലിന് ഡോക്ടർ സലീം അലി അത് കണ്ടെത്താനായിട്ട് നിയോഗിച്ച എന്നെയും ഡോക്ടർ വിജയനെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തട്ടേക്കാട് വരികയും അന്ന് കുറേ സ്റ്റഡി നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം തൊണ്ണൂറ്റി രണ്ടില് പക്ഷി സങ്കേതത്തിന് കാര്യമായ ഡെവലപ്മെൻറ്റ്സ് ഒന്നും നടന്നിട്ടില്ല എൺപത്തി മൂന്ന് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ എന്ന് മനസ്സിലായതിൽ അത് എന്ത് ചെയ്യാം എന്നുള്ളതിനെ പഠിക്കാൻ വേണ്ടിയിട്ട് കേരള forest department Bombay natural history സൊസൈറ്റിയോട് ആവശ്യപ്പെടുകയും അവരെന്നെ അതിന് നിയോഗിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഞാൻ തട്ടേക്കാട് വരുന്നത്.
തട്ടേക്കാട് പക്ഷി സങ്കേതത്തിലെ സലിം അലി നേച്ചർ എഡ്യൂക്കേഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേരി കുര്യാക്കോസ് മുഖ്യാതിഥിയായി. എറണാകുളം Social Forestry Extension Assistant Forest Conservator Manu Sathyan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുട്ടമ്പുഴ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, കുട്ടമ്പുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽദോസ് ബേബി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, K C V news.